നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ ക്യൂവിൽ നിന്നിട്ട് ആടി എത്തുമ്പോൾ ഓരോ വോട്ട് വേറെ ആൾ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വോട്ട് ചെയ്യാനുള്ള യാതൊരു ചാൻസും ഇല്ല, വോട്ട് ചെയ്യാനാവുന്നില്ല. ഉള്ളിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്, ക്യൂവിൽ ആടി എത്തുമ്പോൾ പറയും നിങ്ങളെ വോട്ട് ചെയ്ത് പോയി എന്ന് പറയും. അങ്ങനെ അവർ നമ്മളോട് വന്നിട്ട് പറഞ്ഞ് അനക്ക് ഒരിക്കലെങ്കിലും വോട്ട് ചെയ്തിട്ട് മരിക്കണം താമരക്ക് എന്നൊരു ആഗ്രഹമുണ്ട്, അതിനെന്താ ചെയ്യാന്ന് വെച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു നിങ്ങൾ ബി ജെ പി സ്ഥാനാർത്ഥിയാവുക. അങ്ങനെ ആടെ സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിയായിട്ട് ഇവരുടെ വീടും അതുപോലെ തന്നെ പോളിംഗ് ബൂത്തും എന്ന് പറഞ്ഞാൽ ഒരു പറമ്പിന്റെ അങ്ങോട്ടാണ് സ്കൂള്. ഇവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്ഥാനാർത്ഥിയായി വീട്ടിലെല്ലാം കയറി അല്ലെ അന്ന് രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ മെല്ലെ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ കൂടിയിട്ട് അവിടെ ചെന്നിട്ട് ഒരു പായി വിരിച്ചവിടെ കിടന്നു പോളിംഗ് ബൂത്തിനുള്ളിൽ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് വോട്ട് ഉറങ്ങിയത്. അങ്ങനെയാണ് ആദ്യമായിട്ട് താമരക്ക് വോട്ട് ചെയ്തത്. സ്ഥാനാർത്ഥിയായതുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്യാൻ പറ്റിയത്. അങ്ങനെയുള്ള ഒരു ഒരു അപൂർവ സൗഭാഗ്യം കിട്ടിയ ആളാണ് പവിത്രേട്ടൻ. അങ്ങനെയൊക്കെയാണ് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിന്റെ ജനാധിപത്യം ഒന്നും കൂടി മനസ്സിലാക്കണം. അവർക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് അവരുടേതല്ലാത്ത ആളുകൾ ചെല്ലുന്ന സമയത്ത് അവരുടെ അവര് വോട്ടാദ്യം ചെയ്യും. ക്യൂവിൽ നിൽക്കുന്ന ആളെ നോക്കും, എന്നിട്ട് മുമ്പിൽ അവർ കയറിയിട്ട് വോട്ടം ചെയ്യും. ഇവരാണ് ചെല്ലുമ്പോഴത്തേക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അവരുടെ ഒരു കോട്ടയിൽ നിന്ന് ധൈര്യപൂർവ്വം സ്ഥാനാർത്ഥിയായി നിന്ന് ബൂത്തിനുള്ളിൽ കൂടിയിട്ട് വോട്ട് ചെയ്ത ആളാണ് നമ്മൾ പവിത്രേട്ടൻ എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. നമസ്കാരം.